അതെ, കാലിനെന്ത് പറ്റിയടോ?
പാടത്തെ കൂടെ വരുമ്പോ അറ്റക്കായ ചാടിയതാണ്. കാലിന്റെ പെടം മറിഞ്ഞു അങ്ങോട്ട്.
അതെ, ഇതിപ്പോ എന്ന് സംഭവിച്ചടാ?
ഇതിപ്പോ ലത്തിക്ക 2-3 ദിവസമായി. 2-3 ആൾക്കാരെ കാണിക്കുകയും ചെയ്തു, മാറിയിട്ടില്ല. ഇനി എന്താ ചെയ്യണ്ട ലത്തിക്ക?
അതെ, പറ്റിയൊരു സ്ഥലം ഉണ്ടടാ. സന്ധിവേദന, ഉളുക്ക്, ചതവ് ഇങ്ങനെയുള്ള ചികിത്സിക്കണ ഒരു സ്ഥാപനമുണ്ട്. ഇവിടെ നമുക്ക് പോയിട്ട് കാര്യങ്ങൾ പറഞ്ഞാൽ എൻ്റെ എല്ലാം ക്ലിയർ ആക്കി
അത് എവിടെ ഒന്ന് കാണിച്ചു തരുമോ? എവിടെയുള്ള?
അതിവിടെ അടുത്താണ്, വാ എന്റെ കൂടെ വാ. ഈ ബോർഡ് ഇതുണ്ടോ? ഇതാണ് സംഭവം. ഏനാണ് പോയത് ആ സ്ഥാപനം.
എന്താ അത് യോധ പറഞ്ഞാൽ അതെന്താ?
അവിടെ യോദ്ധ എന്ന് പറഞ്ഞാല് കായികാഭ്യാസം, പടയാളി, യോദ്ധാവ്, ഇങ്ങനെയുള്ള പേരുകളൊക്കെ കേട്ടില്ലേ? അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വന്ന ഒരു ചികിത്സാ രീതിയാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ നമുക്ക് അവിടുത്തെ ആളായിട്ട് കണ്ടിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അവിടെ ചോദിച്ച് മനസ്സിലാക്കാം. വാ. ഇവിടെ ഇരിക്ക്.
എന്താ രണ്ടാളും കൂടി ഇങ്ങനെ?
ഇതേ നമ്മുടെ സുഹൃത്താണ്. പുള്ളിക്കാരൻ പാടത്ത് കൂടെ നടന്നു വരുമ്പോ ഒരു അറ്റക്കാരുണ്ട് ചാടി കിടന്നു. അപ്പൊ കാല് വഴുതിയിട്ട് പുറം പറഞ്ഞിട്ടാണ് വീണു.
പറഞ്ഞോ?
അപ്പൊ ഉണ്ടായി.
എന്നിട്ടിപ്പോ എന്താ സെൻസ് ചെയ്യണ എന്താണ്?
2-3 ഡോക്ടറെ അടുത്തൊക്കെ പോയി. അപ്പൊ 4 ദിവസം ഇത് പറ്റിയിട്ട്, പക്ഷെ ഒരു ഭേദത്തിലേക്ക് എത്തിയിട്ടില്ല.
നമുക്ക് അവിടേക്ക് ഇവിടെ പാച്ച് അതൊന്നുമില്ല. ഇത് ആംഗിളെ പടം മറിഞ്ഞതാണ്. അതായത് ഈ ഭാഗം ഒന്ന് ഡിസ്ലൊക്കേഷൻ ആയി പോയതാണ്. അതിന് ശരിയായ പ്രശ്നം തീർന്നു. അല്ലാതെ പ്ലാസ്റ്ററിന്റെ കേടൊന്നും ഇതിനില്ല. കഴിഞ്ഞു. വേദന ഉണ്ടോ?
കുറച്ച് കുറവുണ്ട്.
ഷിയാബ് കാലം ഇങ്ങോട്ട് തിരിഞ്ഞു വാ, നല്ല സ്പീഡിൽ. ഓക്കെ അല്ലേ?
ഓക്കെ.
ഇപ്പൊ എങ്ങനെയുണ്ട് വേദന? എത്ര കുറവുണ്ട്?
ഒരു 50-50 കുറവുണ്ട്.
കുറവുണ്ട്. ഇപ്പൊ നടക്കാൻ പറ്റുന്നുണ്ട്?
നടക്കാൻ പറ്റുന്നുണ്ട്.
അല്ല, എന്താ ഈ പുള്ളിയുടെ കാലിന് സംഭവിച്ചത്?
അത് ആംഗിൾ ഇങ്ങനെ പടം ഇങ്ങനെ പുറം മറിഞ്ഞതുകൊണ്ടേ ഈ ഭാഗത്തുള്ള ഈ ജോയിന്റ് ലൊക്കേഷൻ മാറിയതാണ്, സ്ഥാനം മാറിയതാണ്. അപ്പൊ അതില് അതിന്റെ ഇടയിൽ വരുന്ന ഞരമ്പുകളുണ്ട്. ആ ഞരമ്പുകൾക്ക് ക്ഷതം പറ്റി.
അതെ.
അതൊരു 2 ദിവസം കൊണ്ട് സാധാരണഗതിയിൽ തന്നെ ചോറ്. പിന്നെ എന്താ വേദന ഉണ്ടെങ്കിൽ, വേദന ഉണ്ടാവില്ല, വേദന ഉണ്ടെങ്കിൽ ചൂടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് ഒന്ന് ചൂട് തുണി മുക്കിയിട്ട് പിഴിഞ്ഞ് ചൂട് കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യാൻ.
ഓക്കെ, സംശയം ചോദിച്ചോട്ടെ. ഇതിപ്പോ ഇവിടുത്തെ ഈ ചികിത്സാ രീതി എന്ന് പറഞ്ഞാൽ ഇത് മർമ്മ ചികിത്സയാണോ അത് വേറെ എന്തെങ്കിലും ഏതിൽ നിന്ന് ഉരുത്തിരിഞ്ഞ് വന്നതാണ്? ഈ മരുന്നില്ലാത്ത ചികിത്സാ രീതിയാണല്ലോ. ഈ മരുന്നില്ല എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകത ഉണ്ടല്ലോ ഇപ്പൊ ഇതിന്. അതൊന്ന് വിശദീകരിച്ചെന്നാ.
കായികാഭ്യാസികളൊക്കെ ഈ ചികിത്സ നടത്തി വരുന്നു. ഇത് പ്രധാനമായിട്ടും ടാർഗറ്റ് ചെയ്യുന്നത്, ലക്ഷ്യം വെക്കുന്നത് സന്ധികളിൽ, ജോയിന്റുകളിലുള്ള വേദനകൾ, അവിടെയുള്ള പ്രശ്നങ്ങൾ, ഇതിനൊക്കെ ഒരു ശാന്തത, അത് പാടെ ശരീരത്തിൽ നിന്ന് ഇല്ലാതെയാക്കാൻ തന്നെ. ഇത് പണ്ട് കേരളത്തിൽ ഉണ്ടായിരുന്നു. ഇത് കേരളത്തിൽ അങ്ങോളം അങ്ങോളം 2-3 പേരിൽ ഇത് അറിയപ്പെട്ടിരുന്നു. വലിവെടുപ്പ്, ഇളക്കുമുറ, അടങ്കൽ പ്രയോഗം, ഇങ്ങനെ പല വിവിധങ്ങളായിട്ടുള്ള പേരിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. പക്ഷെ പടിഞ്ഞാറൻ ഏഷ്യൻ രാജ്യങ്ങൾ ഇത് ഡെവലപ്പാക്കിയെടുത്തു. അതായത് കൂടുതൽ ചികിത്സാ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത് ഡെവലപ്പാക്കിയെടുത്ത് അതിപ്പോൾ കൈറോപ്രാക്റ്റിക്, ബോൺ സെറ്റിംഗ് എന്നൊക്കെയുള്ള പേരിൽ അറിയപ്പെടുന്നുണ്ട്. വിദേശങ്ങളിലുമാണ് ഇത് പ്രധാനമായിട്ടും ഇവ കണ്ടിരുന്നത്. നമ്മളെ നാട്ടിലായി വരുന്നത്. പക്ഷെ ഫലപ്രദമായിട്ട് സന്ധികളിലുള്ള പ്രശ്നങ്ങൾക്ക് ഫലപ്രദമായിട്ടുള്ള ചികിത്സാ രീതി.
ചങ്കുകളെ, ഈ ചികിത്സാ രീതി മരുന്നില്ലാത്ത ചികിത്സാ രീതിയാണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് പട്ടാമ്പി ഓങ്ങല്ലൂർ പഞ്ചായത്തില് മേലെ മഞ്ഞളുങ്ങൽ എന്ന് പറഞ്ഞ ലൊക്കേഷനിലാണ്. ഞാൻ Latheef Media, Ongallur YouTube channel.